നമസ്കാരം. മിസൈലുകൾ തൊടുത്തുവിടാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളുണ്ട്, അതുപോലെ മിസൈലുകളായ ഡ്രോണുകളുമുണ്ട്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കുന്നതിനായി അമേരിക്ക നൽകുന്ന ആയുധങ്ങളുടെ ഭാഗമായി കാമിക്കാസെ അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ആളില്ലാ വിമാനങ്ങൾ നൽകിയിരുന്നു. റഷ്യൻ സൈന്യം പ്രധാന നഗരങ്ങൾ കീഴടക്കാൻ ആരംഭിച്ചപ്പോൾ കൂടുതൽ സഹായം തേടി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒരു വികാരാധീനമായ പ്രസംഗം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് U S president Joe Biden kamikaze ഡ്രോണുകൾ നൽകിയത്. ഈ സമയത്താണ് ഈ ഡ്രോണുകൾ ചർച്ചാ വിഷയമാകുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു ഡ്രോൺ നിർമ്മിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഏറെ അഭിമാനിക്കാവുന്ന മറ്റൊരു മുഹൂർത്തം തന്നെയാണിത് ഓരോ ഭാരതീയനും. കാമിക്കാസയുടെ ഇന്ത്യൻ പതിപ്പിന് നൽകിയിരിക്കുന്ന പേര് KHARGE KAMIKAZE എന്നാണ്. സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ്, അതായത് എൻ എ എൽ നിർമ്മിച്ച അതിവേഗ ഡ്രോണാണിത്. സെക്കൻഡിൽ നാൽപ്പത് മീറ്റർ വേഗതയുള്ള KHARGE KAMIKAZE ഡ്രോണാണ് വികസിപ്പിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് എൻ എ എൽ ഇത് പുറത്തിറക്കിയത്. ഉയർന്ന വേഗതയും കുറഞ്ഞ ഭാരവുമാണ് ഏറ്റവും വലിയ സവിശേഷത. എഴുന്നൂറ് ഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഈ ഡ്രോണിന് കഴിയും. കൂടാതെ G P S navigation system, high definition camera എന്നിവയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതിരിക്കാനുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ജാമിങ്ങിനുള്ള പ്രതിരോധ നടപടികളും ഇതിന് ഉണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ആക്രമണം നടത്താനുള്ള ശേഷിയും ഖാർഗെ ഡ്രോണിനുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി പസഫിക് സമുദ്രം കേന്ദ്രീകരിച്ച് നടന്ന അമേരിക്കൻ ജാപ്പനീസ് പോരാട്ടങ്ങളുടെ രണ്ടാം പാദത്തിൽ ജാപ്പനീസ് സൈന്യം അമേരിക്കയ്ക്ക് നേരെ ഉപയോഗിച്ച ഒരു ചാവേർ ആക്രമണ രീതിയുടെ പേരാണ് കാമികാസെ. ഈ വാക്കിന് ജപ്പാൻ ഭാഷയിലുള്ള അർത്ഥം വിശുദ്ധ കാറ്റ് എന്നാണ്. ബോംബുകൾ ഘടിപ്പിച്ച യുദ്ധവിമാനങ്ങൾ ജാപ്പനീസ് പൈലറ്റുമാർ അമേരിക്കൻ കപ്പലുകളിലേക്ക് ഇടിച്ചിറക്കുന്ന ആക്രമണ രീതിയായിരുന്നു കാമികാസെ. അതുകൊണ്ടാണ് ഇത്തരം ഡ്രോണുകൾക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്. ഒരുതരം ചാവേർ ഡ്രോണായി തന്നെ അറിയപ്പെടുന്ന KHARGE KAMIKAZE ഡ്രോണിന് ശത്രുതാവളങ്ങളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. മുപ്പതിനായിരം രൂപ ചെലവിലാണ് ഇവയുടെ നിർമ്മാണം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നിട്ടുണ്ട്. ആയിരം കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ ശേഷിയുള്ള കാമിക്കാസെ ഡ്രോൺ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തിയിരുന്നു യുക്രൈൻ. അതേസമയം അതിർത്തി സുരക്ഷയ്ക്കായി ഇന്ത്യ സമഗ്രമായ ആന്റി ഡ്രോൺ യൂണിറ്റ് സ്ഥാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു.
ബി എസ് എഫിന്റെ അറുപതാമത് റേസിംഗ് ഡേ പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അമിത്ഷായുടെ ഈ പ്രഖ്യാപനം. പഞ്ചാബിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ സ്ഥാപിച്ച ലേസറോട് കൂടിയ ആന്റി ഡ്രോൺ ഗൺ സംവിധാനം ഫലപ്രദമാകുന്നതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ സംവിധാനം വഴി ഈ വർഷം മാത്രം ഇരുന്നൂറ്റി അറുപതിലധികം ഡ്രോണുകൾ വിജയകരമായി തടയാൻ കഴിഞ്ഞതായും അമിത്ഷാ വ്യക്തമാക്കി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനുള്ള കോംപ്രഹെൻസീവ് ഇന്റഗ്രേറ്റഡ് ബോർഡർ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതായും അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. നന്ദി.